A D G P Ajith Kumar ഇടപെട്ട എല്ലാ കേസുകളും സിറ്റിംഗ് ജഡ്ജി ഉ- ഉൾപ്പെട്ട സംഘം പുനരന്വേഷണം നടത്തണമെന്ന് എസ് ഡി പി ഐ സംസ്ഥാന ജനറൽ സെക്രട്ടറി റോയി അറയ്ക്കൽ ആവശ്യപ്പെട്ടു. തന്റെ മക്കളെ രക്ഷിക്കുന്നതിനായി കേരള മുഖ്യമന്ത്രി കേരളത്തിലെ മൊത്തം ജനങ്ങളെ നശിപ്പിക്കുന്ന പ്രവണതയാണ് സ്വീകരിച്ചു വരുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. തൂക്കുപാലത്ത് S D P I Udumbanchola മണ്ഡലം പ്രതിനിധി സഭ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തൃശൂർ പൂരം പോലെയുള്ള വലിയ ഉത്സവങ്ങൾ തന്നെ അട്ടിമറിക്കുന്നതിന് സംസ്ഥാനത്തിന്റെ ലോ ആൻഡ് ഓർഡർ ചുമതല ഉണ്ടായിരുന്ന എ ഡി ജി പി തന്നെ നേതൃത്വം കൊടുത്തു എന്നത് വളരെ ഗുരുതരമായ കാര്യമാണ്. ഇടതുപക്ഷ സഹയാത്രികനായ എം എൽ എ തന്നെ ഇത്രയും ഗുരുതരമായ വസ്തുത പുറത്തുവിട്ടിട്ടും എ ഡി ജി പിയെ സംരക്ഷിക്കുന്ന നിലപാടാണ് സി പി എം നേതാക്കളും നിയമസഭാ സ്പീക്കർ അടക്കമുള്ളവരും സ്വീകരിക്കുന്നതെന്നും എസ് ഡി പി ഐ സംസ്ഥാന ജനറൽ സെക്രട്ടറി റോയി അറയ്ക്കൽ പറഞ്ഞു. എസ് ഡി പി ഐ Udumbanchola മണ്ഡലം പ്രതിനിധി സഭ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഇപ്പൊ സംസ്ഥാനത്ത് പിണറായി വിജയന്റെ മുഖ്യ പിണറായി വിജയൻ മുഖ്യമന്ത്രിയാണ്. പക്ഷെ പിണറായി വിജയൻ ആരുടെ കളിപ്പാവയാ? ആർ എസ് എസിന്റെ കളിപ്പാവ. ആർ എസ് എസ് പറയുന്നു, ചാടടാ കുഞ്ഞിരാമ, ചാടും. നിന്റെ ഫയൽ സുപ്രീം കോടതി ഞങ്ങൾ നീക്കും. നീക്കി മാറ്റി, വീണ്ടും വിളിക്കും, വീണ്ടും മാറ്റി. കാരണം കേന്ദ്ര ഗവൺമെന്റിന്റെ സഹായത്ത് സഹായം കിട്ടാൻ വേണ്ടി കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും നശിപ്പിക്കുന്ന പ്രവണതയുമായിട്ടാണ് പിണറായി വിജയൻ ഗവൺമെന്റ് പോകുന്നത്.
എസ് ഡി പി ഐ സംസ്ഥാന സെക്രട്ടറി ജോൺസൺ കണ്ടൻചിറ, ജില്ലാ ജനറൽ സെക്രട്ടറി അബ്ദുൽ ജലീൽ, ജില്ലാ വൈസ് പ്രസിഡന്റ് റഷീദ് ഖാസിമി, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ അബ്ദുൽ മജീദ്, നൌഷാദ് കാസിം എന്നിവർ പ്രതിനിധി സഭയ്ക്ക് നേതൃത്വം നൽകി. പ്രതിനിധി സഭയിൽ അടുത്ത മൂന്ന് വർഷത്തേക്കുള്ള ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. മണ്ഡലം പ്രസിഡന്റായി സിറാജ് മുണ്ടിയെരുമ, സെക്രട്ടറി അമീൻ അബ്ദുൽ കരീം, വൈസ് പ്രസിഡന്റായി നിസാം സന്യാസിയോട, നൌഷാദ് മൗലവി, ജോയിന്റ് സെക്രട്ടറിമാരായി അൻഷാദ് അബ്ദുൽ കരീം, ആഷിഖ് നാസർ, ഖജാൻജിയായി റഷീദ് ഖാസിമി എന്നിവരെ തെരഞ്ഞെടുത്തു. മുൻ മണ്ഡലം സെക്രട്ടറിയായിരുന്ന നജി സന്യാസിയോട റിപ്പോർട്ട് അവതരിപ്പിച്ചു. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.